ഹലോ, അപ്പം നമ്മളിതാ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോലാഹലങ്ങളാണ് നിങ്ങൾ മുന്നേ കണ്ടത്, ഇനി കാണാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എന്താന്നൊക്കെയുള്ള കാര്യം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കിട്ടോ.
ക്കുന്നോർക്കും കെട്ടുമ്പോൾ ഇത് കിട്ടുന്നു. പണമുള്ളവരുടെ പെൺമക്കൾക്ക് നിക്കാഹെങ്ങനെ കഴിയുന്നു? എന്തൊരു കുലുമാലി, ഇവിടമില്ലുള്ളൊരു മാമൂലി. അങ്ങനെ ബാബക്കൾക്കിന്നൊരു ഗതിയില്ല, പെൺമക്കൾക്കിന്നൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും തടിയുമാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലേ കാലത്ത്.
ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ഇതുണ്ടോ ഇതുണ്ടോ? അയ്യോ, ഹിബ ഹിബ കമാൺ.
അതിൽ തല തട്ടട്ടെ.
ഓ, ഡാൻസ് കളിക്കുമ്പോ തട്ടും വേണ്ട, ഒരു കുന്തും വേണ്ട ഗൈസ്. അപ്പൊ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. മുത്താബേ അല്ല, മുത്താബല്ലേ. വാ ഹിബ, കഴിഞ്ഞാ? ഒരുക്കം കഴിഞ്ഞാ? ടൻ ടൻ ടടേ. Come on, follow me. Very very, നിങ്ങൾ ചായ കുടിക്കല്ല? Okay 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 guys,
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്.
അവിടെ എന്തൊക്കെയല്ലേ മെനു പറഞ്ഞു കൊടുക്കണേ? റോട്ടുമ്പോ നമ്മൾ മെനു പറയണേ, പറയണേ.
പോത്ത്, ആട്, കോഴി, താറാവ്, കാട, മുയല്, മീന്,
മോയല്ലോ.
പോണതാ.
ആ ബോളുണ്ട് ബോളുണ്ട്. ശരി, എല്ലാത്തിന്റെ അവശിഷ്ടങ്ങളാണല്ലോ പഠിച്ചോ നമുക്ക് കിട്ടിയ. പറയ്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഗൈസ്, എന്താ നമ്മളിപ്പോ ലൈറ്റ് ആയിട്ടുള്ള ചായ കുടിച്ചേ അല്ലേ?
ചായ കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു. കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
ഇനി നമ്മൾ ഡാർക്ക് ആയിട്ടുള്ള ചായ കുടിക്കും കുറച്ച് കഴിഞ്ഞിട്ട്.
ഇത് എട്ട് മണി ചായ, അടുത്തത് പത്ത് മണി ചായ.
പത്ത് മണി ചായ ആയി കഴിഞ്ഞ് പന്ത്രണ്ടിന്റെ ചോറ്
അതങ്ങനെ പല പേരിലും എന്താ പറയാ, അറിയപ്പെടുന്നതാണ്.
അറിയപ്പെടുന്നതാണ്. യാ ഇനി എന്താ, ഇനി നേരെ ബസ് പോവാം. നമ്മളെ ബസ് കണ്ടില്ലല്ലോ, നിങ്ങള് കാണിച്ചു തരാം. ചെയ്യലേ ഗൈസ്, ഇതാ നമ്മളെ ബസ്.
മുൻഭാഗം കാണില്ലാതെ.
എല്ലാത്തിനും എല്ലാത്തിനും ഗൈസ് ഗൈസ് കൂടുന്നോണ്ടൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ നമ്മളെ കൂടുതലുള്ള കേട്ടോ. അതാ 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 പോണതാ ഗൈസ്. വല്ലിക്ക കമോൺ കമോൺ മഹേഷേ, പറയൂ. എന്താ വെല്ലിക്കാർക്ക് എന്താ പറയാനുള്ളത് പറയൂ.
എന്തേ? പിന്നെ അല്ല, ഇത് ഡ്രൈവർ അല്ല കേട്ടോ, അത് നമ്മളെ കാക്കയാണേ. അല്ലിക്കാ ആ എല്ലാരും തട്ടട് തട്ടട് തട്ടട്ടോ തട്ടട്ടോ.
സ്ഥലമില്ലേ?
അതെ, കാരണം
നിങ്ങളൊക്കെ വെറുതെ തന്നെ വരികയാണ്. എനിക്കാണെങ്കിൽ അതിന് പൈസ ആകുന്നു, എനിക്ക് പൈസ ആയില്ല.
എനിക്ക് പൈസ കിട്ടണ അസൂയ വലിയ കാക്ക്. മോൾട്ടി പറയ്, മോൾട്ടി
ഇതേതാ മുതല് അറിയോ?
ആ വിശാല പറയാ വാക്കുകളില്ല.
ഒന്നും പറയാനില്ല എനിക്ക്. വിശാല, വിശാൽ, വിശാൽ. ഇതാണ് മോളോസ്, മോളോസ്.
ഷമോൾ ഷമോൾ ഇഷ ഇഷ
ഇൻഷ, ഇഷ, ഇഷ മോൾ. ഓളാകെ വിജൃംഭിച്ചിക്കണോക്കിയാ. ഗൈസ് പറയടി പറയടി, നമ്മളെവിടെ എത്തിയത്? എവിടെ എത്തിയതടി?
നമ്മള് ബോട്ടിൽ കയറാൻ പോവാണ്.
ബോട്ടിൽ കേറാൻ പോവാണ്.
നമ്മള് ബോട്ടിൽ കയറാൻ പോവാണ്.
ആ എത്തിയിട്ടില്ല, നമുക്ക് ഇനി ഒരു വൈകുന്നേരം ന- നടക്കാണ്ട്. എന്തായാലും നമ്മൾ ബസ്സൊക്കെ നിർത്തിങ്ങാണ്ട്, എളാമേ ബസ്സൊക്കെ നിർത്തിങ്ങാണ്ട്. ഇത് എളാമ കേട്ടോ. എളാമ പറഞ്ഞ ഉമ്മമ്മന്റെ അഞ്ചത്തി അല്ലേ? എടുത്തിയോ? അഞ്ചത്തി. ആ അപ്പൊ ബസ് നിർത്തിക്കാണ്ട്
നേരെ
നടക്കുക, അത്ര തന്നെ. ഒരു വഴി നീളം നടക്കാണ്ട്. ഇത് വേറെ ടീമാണ് കേട്ടോ, ഇത് നമ്മളെ ടീമല്ല, പറ്റിച്ച് നമ്മള്. കൊറേ ബോട്ട്. വാവ് വാവ് ആയിട്ടുണ്ട് ഗൈസ്. എന്തൊരു വലിപ്പാണ് ഇതിന്. വാ, ഓല് നമ്മളെ തൊളിച്ച് തൊളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് നമ്മളെ ബോട്ട്.
എ സി ഉണ്ട് റൂമില്.
അതാണ് ആകെ കൂടിയുള്ള ഒരു ബെനിഫിറ്റ്.
എ സി വർക്കാണെങ്കിലോ വർക്കല്ലെങ്കിലോ എ സി വർക്കല്ലെങ്കിലോ ഇത് നമ്മളെ റൂം.
കുഴപ്പമില്ല അല്ലേ? ഓ ശരിയാണ്. നിങ്ങളെ റൂമാ? ഓക്കെ, എന്നാ കിടന്നുറങ്ങിക്കോളി. എ സി എ സി അത് വർക്കാവൂല.
മുകളിലെ ഡൈനിങ് ഹാള്.
ഇവിടെ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട്. ആ അവിടെ ഉണ്ട് എ സി.
രണ്ടെണ്ണം മൂന്നെണ്ണം ടി വി ഉണ്ട്,
ഇതെന്താ ദേശീയ സംസ്ഥാന സമ്മേളനോ? ഒരു ടി വി ഉണ്ട്.
ഫാനുണ്ട്, മൂന്ന് ഫാൻ, നാല് അഞ്ച് ആറ് ഫാൻ.
ആറ് ഒരു നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഉണ്ട് അല്ലേ? ടേബിള് വിശാലമായിട്ട്.
കാല് പൊള്ളി.
നല്ല ചൂട്, അങ്ങോട്ട് ഇറങ്ങിക്കോ.
ആ
ആദ്യം നമ്മളിവിടെ ഒരു ഫോട്ടോ എടുക്കുക.
ഇസു, ഞാനിപ്പോ ഇങ്ങക്ക് കാണിച്ചത് മുകളിലാണ് കേട്ടോ. ഇനി നമുക്ക് താഴെ കാണാം. അതായത് നമ്മൾ കേറി വന്ന സ്ഥലം അത് കാണാം. ഇതിവിടെ ഇതാണ്ട് ഒരു ചെറിയൊരു ബാൽക്കണി, പരുന്ത് പരുന്ത് പരുന്ത്. ആൻഡ് ഇവിടെ ഇതാണ്ടൊരു മിറർ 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 മിറർ.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതടിപൊളിയാ.
ഞങ്ങളെടുത്ത റൂമാത്.
ഇവിടെ നോക്കിയത് നോക്കിയാ.
ഈ മിറർ ആക്കിയത് അടിപൊളിയായിട്ട്.
ആ ഇത് ഇതിന്റെ ഉള്ളിൽ ബൾബാ തോന്നുന്നുണ്ട്. ഈ ഈ പൂവ് മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഉള്ളിൽ ബൾബാണ്. അതാണ് അങ്ങനെ കത്തണേ. അപ്പൊ നമ്മൾ ആരായി?
ശശിയായി.
സസി.
നീ ശശിയായി, ഞമ്മളല്ല. ഇതാ ഇത്താൻ എടുക്കണ്ട ഓളെ സബ്സ്ക്രൈബേഴ്സ്.
പതിനാറ് അല്ല പതിനഞ്ച് പോയിന്റ് രണ്ട്.
എന്തോ കിട്ടാൻ തുടങ്ങിയോ? പൈസ കിട്ടി.
ഏ ആ മുടക്കൊക്കെ മുതലാവണല്ലേ?
ആ വെള്ളം നോട്ടെ.
പറഞ്ഞോളൂ.
ഞങ്ങളിപ്പോൾ ആലപ്പുഴയിലാണ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അത്ര മതി. ആലപ്പുഴയിലാണ്, ബോട്ടിലാണ്.
ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിലാണ്. ഞങ്ങളൊരു ഒരു വൺ ഡേ ട്രിപ്പിന് വേണ്ടി വന്നതാണ്. ഇനി എന്താ പറയുക, ഇവള് ഇവള് ഞങ്ങളെ കൂടെ ഞങ്ങളെ ഒരു ഫാമിലിയിലെ ഒരു മെമ്പറാണ്.
ആ ഇനി ഫുഡ് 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 അങ്ങനെ എന്താ അങ്ങനെ കുറച്ച് കുറച്ച് പൊന്തിച്ച് പറഞ്ഞോളി. ഒരിത്തിരി പൊന്തിക്ക്
ഫാമിലിയിലാവുമ്പോൾ പിന്നെ ഇനി ഇങ്ങോട്ട് എന്തിക്കാനാ?
പൊടിക്ക് പൊന്തിക്ക്.
എങ്ങനെ ഏത് രീതിയിലാ?
ഞാൻ എന്താ പറയാ, ആ അത് മതി.
ഫാമിലി മെമ്പറാണ് ഇവള്. ഇവളാണ് ഈ ബോട്ട് ഈ ബോട്ട് ഈ ബോട്ടിന് ഞങ്ങളെ ബോട്ട് യാത്ര കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കുള്ള ലഞ്ച് ഈ ബോട്ടിലാണ്.
മതിയോ?
നാളത്തേക്കുള്ള.
നമ്മളെ ബിരിയാണിയാണ് ഞാൻ പോണത്. നമ്മളെ ബിരിയാണി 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 നമ്മളെ ബിരിയാണി.
തിരിച്ചുടി തിരിച്ചുടി. വെറുതെ ഏഷനാട്ടോ, വണ്ടി അടങ്ങണ പോലും ഇല്ല.
എടാ മുണ്ടല്ലടാ, ഞാൻ ഇരിക്കട്ടടാ.
വണ്ടി അനങ്ങണ കേട്ടോ.
ഞാനാണ് ഈ വണ്ടി മുഴുവൻ നിയന്ത്രിക്കണേന്ന് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ ഇരിക്കണോണ്ട് ഞാൻ പറയില്ല.
ഇവളെ ഈ ബോട്ട് അനങ്ങണില്ല കേട്ടോ, തിരിക്കണമില്ല.
അനക്ക് ഞാൻ മയക്കെടുത്തേ.
ബൈക്കെടുത്ത
നിങ്ങള് വിളിച്ചു പറഞ്ഞേ ഗായ്സ്, ഈ ബോട്ട് അനങ്ങണില്ല, നമ്മളിങ്ങനെ ഉരുട്ടാണിത് അല്ലേ? ആ പറയ്, ബാക്കി പറഞ്ഞൂടെ. ഇവനിവിടെ ഉള്ളോട് ഞാൻ ഇതിന്റെ ഫുള്ള് കഥ പറയില്ല. ഇത് ഞാനാണ് ഈ വണ്ടി മുഴുവൻ നിയന്ത്രിക്കണേ അല്ലേ?
ഞാൻ ആ ഗീറൊന്ന് മാറ്റി,
ആ നോ, അതിന്റെ ബാക്കി സിസ്റ്റം അറിയില്ല.
ഗീറ് മാറ്റി. ആ ഗീറല്ലല്ലോ.
ഇത് മരാണ്, മരം. ഏ മമ്മ, നമ്മളെവിടെയാണ്? കയ്യരി കൈ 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 നമ്മളെവിടെയാണ്?
എവിടെ എനിക്കറിയില്ല.
അന്ത മമ്മ, നമ്മളെങ്ങട്ടാ വന്നത്?
പറയാൻ ആഗ്രഹമുണ്ട്, എന്നാ
ഏ
നമ്മള അന്നോട് ഞാൻ ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറഞ്ഞാ മതി, അത് വരെ മുണ്ടരുത് ജി.
ഞാൻ പറയില്ല.
അമ്മ പറയ്, നമ്മളെവിടെയാണ്?
ഇത് ഏ
നമ്മളെവിടെയാണ്? നമ്മൾ നമ്മളെ വീട്ടിലല്ലല്ലോ,
ആഗ്രഹമുണ്ട്, എന്നാലും ഞാൻ പറയില്ല.
നിങ്ങളെ വീട് ഏതാ? ഞാൻ കണ്ടില്ല.
ഞമ്മളിപ്പം ബോട്ടിലാണ് മമ്മ, ബോട്ടില്.
അങ്ങനല്ല പറയുന്നത്.
അങ്ങനെ തന്നെ പറയണ്ടി പുറത്ത്.
എനിക്കില്ലേ ഏ പറയാൻ ആഗ്രഹമുണ്ട്, എന്നാ ഈ കോന്തത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയില്ല.
ആ ആടാ, അത് പറയണ നോക്കിയാണ് മൂത്താപ്പേ. അതാരതാണത്?
ഞാൻ മനുഷ്യന്റെ
ഗായ്സ്, ഇവിടെ കൊറേ ബോട്ടുണ്ട് ഗായ്സ്. ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ അങ്ങ് അകലെ കണ്ടോ കണ്ടോ അങ്ങ് അകലെ. ആ യെസ്, ഇത്ര കിട്ടുള്ളൂ. എനിക്കാ നിങ്ങൾക്ക് എന്താ പറയാണ്ടോ? എന്താണ് എന്താണ് നമ്മളെ ബോട്ടിനെ പറ്റിയുള്ള അഭിപ്രായം? എന്താണ്
ബോട്ട് എന്ന് പറയുന്നത് നല്ലൊരു
നല്ല അഭിപ്രായം പറ. നല്ലൊരു ബോട്ടാണ്, ബോട്ടിനെ കുറിച്ച് പറയാൻ ഫുള്ള് നല്ലതാണ് അല്ലേ? വേറെന്താ പറയാല്ലേ അതല്ലാതെ?
ബോട്ട് ബോട്ടിൽ ഒരു ഡ്രൈവർ ഉണ്ടാവും,
ഓ നമ്മക്കറിയില്ല.
കൊറേ പാസഞ്ചർ ഉണ്ടാവും.
ബോട്ടിന് യെസ്, ബോട്ടിനെ പറ്റിക്കാണ്ട് രണ്ട് വർത്താനം.
ഞാൻ പറഞ്ഞ ഡ്രൈവർ ഉണ്ടാവും, കൊറേ കൊറേ
ജിത്തോ ജിത്തോ
ബോട്ടിനെ പറ്റി ഞാൻ പറഞ്ഞൊരു ഡ്രൈവർ ഉണ്ടാവും, കൊറേ പാസഞ്ചർ ഉണ്ടാവും,
നിങ്ങക്ക് പറയാം.
ഒരു കായലുണ്ടാവും,
വരി കുഞ്ഞക്ക വരി.
ഒരു കായലുണ്ടാവും.
കായലുണ്ട്, കായലില്ലെങ്കിൽ ബോട്ടില്ല.
കായലിൽ കുറെ മീനുകൾ ഉണ്ടാവും,
എന്താടി ബാക്കി ബാക്കി പറ.
ബാക്കിൽ കുറെ ബോട്ടുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുത്ത്. പക്ഷെ അങ്ങനത്തെ അടിപൊളിയല്ലേ?
പക്ഷെ കരിമീന്റെ മണം എടുക്കണതിനോണ്ട് ഇതിന് ഫേസ് ചെയ്യാൻ
കരിമീന്റെ മണായിട്ട് മൂക്ക് കടിച്ചു കയറോണ്ട് നല്ലോണം ബൈക്കുണ്ട് ഗായ്സ്. ഇല്ല, ഞങ്ങളോട് വരി വരി.
വാ ആളാ ആളാ.
വെൽമച്ചിക്ക് ഇത്തിരി ചോറ് എടുത്തടി. വെൽമച്ചിക്ക് ചിന്തരുത്, പിടി ചെരിച്ചു പിടിക്കല്ലേ. പോട്ടെ പോട്ടെ.
Hey guys, അപ്പൊ നമ്മളിതാ ഫുഡൊക്കെ അടി കഴിഞ്ഞാണ്ട് നമ്മളിതാ കസാലക്കളി കസാലക്കളിയാണ് അടുത്തയ്യോ. കസാല കണ്ടോ നിരത്തി ചറപ്രാന്ന് പറഞ്ഞു വെച്ചിന്. അപ്പൊ ഞാൻ അടുത്ത നമുക്ക് ഇതിന്റെ വിജയി ആരാന്ന് നോക്കാം. എല്ലാരും റെഡിയാണ് കേട്ടോ. ഒരു കസാല എക്സ്ട്രാ ഉണ്ട്, നിങ്ങൾ എല്ലാവർക്കും ഒപ്പരം വെച്ചിക്കാ. Up, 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 up. Up. Hey guys, അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, കഴിയാനായിക്കണ്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ആ അപ്പൊ ചായക്ക് എന്താ കൂട്ടാൻ നോക്കാം നമുക്ക്. Bye bye. Tea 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 tea. ചായ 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 പൈമ്പരി ചായ പൈമ്പരി. ഗൈസ്, അപ്പൊ നമ്മളെ എന്താ പറയാ ഗൈസ്, ഓ അത് ഗൈസ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വയനാട് ബ്ലോഗ് നിങ്ങളൊന്നും ഉണ്ടാക്കിയൊന്ന് പറഞ്ഞു ഫുള്ളാക്കട്ടെ. ആ ആയിക്കോട്ടെ, സമ്മതിച്ച്. അപ്പം നമ്മൾ ഇന്നത്തെ വയനാട് ബ്ലോഗ് അല്ല, വയനാടല്ല സോറി, എവിടെ ആലപ്പുഴ. ആ ആലപ്പുഴ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. ഇനി ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇനി ബസ് കയറുക, നേരെ പോവാ. ഇനി ഒരു അഞ്ചാറ് മണിക്കൂർ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടമുണ്ട്. അതായത് ആലപ്പുഴ തൊട്ട് നമ്മളെ കോഴിക്കോട് വരെ. ഇനി കോഴിക്കോട് വരെ എത്താൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുടുങ്ങാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് അതിലും കൂടുതലാണ്. സോ അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. എടി വെള്ളം. അപ്പൊ ഞാൻ പോട്ടെ.